ആയോധന കല ചെയ്യേണ്ട വല്ല ആവശ്യമുണ്ടോ? അച്ഛന് പ്രാർത്ഥനയും കുർബാനയൊക്കെ ആയിട്ട് നടന്നാൽ പോരെ. joby അച്ഛാന്ന് വിളിക്കും, അല്ലെങ്കിൽ പ്രിൻസിപ്പൾ അച്ഛാന്ന് വിളിക്കും. ഇനി കുട്ടികൾ ഇതൊന്ന് മാറ്റിയിട്ട് ഉറുമിയച്ച അല്ലെങ്കിൽ വടിയച്ചാന്ന് വല്ലതും വിളിച്ചു കഴിഞ്ഞാൽ വിഷമാവുമോ? നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് ഒരുപാട് സ്നേഹത്തോടെ എല്ലാ പ്രിയപ്പെട്ടവരെ സ്വാഗതം ചെയ്യുന്നു. ഞാൻ joby വിധേയത്തിലാണ്. നമ്മളിപ്പോൾ ഉള്ളത് രാജകുമാരിയിലാട്ടോ. രാജകുമാരിൽ നമ്മുടെ സെൻറ്റ് മേരീസ് സെൻട്രൽ സ്കൂളിൽ വന്നിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ joby അച്ഛനെ കാണാൻ വേണ്ടി വന്ന കേട്ടോ. കുറേ ദിവസങ്ങളായിട്ട് നമ്മുടെ സോഷ്യൽ മീഡിയയിലൂടെ നമ്മൾ കാണുന്നതാണ് നമ്മുടെ joby അച്ഛനെയും joby അച്ഛൻ്റെ ആയോധന കലകളെല്ലാം നമ്മൾ കാണുന്നതാണ്. അച്ഛൻ ഇപ്പം തിരക്കാട്ടോ. അപ്പോൾ സ്കൂളൊക്കെ വിട്ട് കുട്ടികളൊക്കെ വീട്ടിലേക്ക് പോകുന്ന സമയമാണ്. അച്ഛൻ കുറച്ച് തിരക്കാണ്. അച്ഛൻ്റെ ആ തിരക്കെല്ലാം മാറ്റി വെച്ച് കുറച്ച് സമയം നമ്മുടെ കൂടെ ചിലവഴിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ നമ്മൾ അച്ഛന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ബാക്കി വിശേഷങ്ങളെല്ലാം നമുക്ക് കാണാം. അച്ഛാ, എന്നിട്ട് വിശേഷമൊക്കെ സുഖമായിട്ടിരിക്കും? സുഖമായിരുന്നു. അപ്പോൾ അച്ഛൻ സ്വയം ഒന്ന് പരിചയപ്പെടുത്തിക്കുക നമ്മുടെ പ്രേക്ഷകരെ.
സുഖമായിരിക്കുന്നു.
പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. എന്നാലും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് പരിചയപ്പെടുത്തിയേരെ.
ഞാൻ ഫാദർ Joby Mathalikunnel. ഞാൻ ഇടുക്കി രൂപതയിലെ വൈദികനാണ്.
ഓക്കെ,
ഞാനിവിടെ രാജകുമാരി സെൻറ്റ് മേരീസ് സെൻട്രൽ സ്കൂളിൽ സേവനം ചെയ്യുന്നു.
സേവനം ചെയ്യുന്നു. ഓക്കെ
അതോടൊപ്പം തന്നെ രാജകുമാരി ദേവമാതാ പള്ളിയിൽ അസിസ്റ്റൻറ്റ് വികാരിയായിട്ട് ശുശ്രൂഷ ചെയ്യുന്നു.
ഓക്കെ,
എൻ്റെ സ്വന്തം സ്ഥലം വിമലഗിരിയാണ്.
വിമലഗിരി.
തടിയമ്പാടടുത്ത് വിമലഗിരി എന്ന് പറയും.
ആ ഹാ ഹാ ഓ സ്ഥലം.
അവിടെയാണ് സ്വന്തം സ്ഥലം.
എങ്ങനെയായിരുന്നു ഈ ഒരു ആയോധന കലയിലേക്കുള്ള ഒരു രംഗപ്രവേശനം? എങ്ങനെയായിരുന്നു എങ്ങനെയായിരുന്നു തുടക്കം? എങ്ങനെയായിരുന്നു?
ചെറുപ്പത്തിൽ വീട്ടിലിങ്ങനെ പപ്പ കുളിക്കുന്നതിനൊക്കെ ചിലപ്പോൾ മുൻ സമയത്ത് പണിയൊക്കെ കഴിഞ്ഞിട്ട് ആളിങ്ങനെ കടത്തനാടൻ കളരി പഠിച്ചിട്ടുണ്ട്.
ആ ഓ ഓക്കെ ഓക്കെ
അപ്പോൾ ആളിങ്ങനെ ഓരോ ചുവടുകളൊക്കെ ചെയ്യുന്ന കാണുമ്പോൾ നമുക്കൊരു ആകർഷണം അതിനോട്.
ആ ഓക്കെ ഓക്കെ
അതിനുശേഷം നമുക്ക് പഠിക്കണമെന്നൊരാഗ്രഹം വരുന്നു.
വരുന്നോ?
പപ്പ ഭയങ്കര സപ്പോർട്ടാണ്. പപ്പ അത് പഠിക്കാനായിട്ടുള്ള സൗകര്യം അന്ന് നമ്മുടെ വീടിൻ്റെ ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറത്തായിട്ട് ചേലച്ചോടുള്ള ഒരു കളരി സംഘമാണ് സെൻറ്റ് സെബാസ്റ്റ്യൻസ് മർമ്മ തിരുമ കളരി സംഘം.
ആ ഓ
അവിടുന്ന് ദേവസ്യാശാൻ വന്നിട്ട് ഒരു കളരി സെൻറ്റർ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ ആ
അപ്പോൾ അവിടെ പോകുന്നു, നമ്മൾ ദക്ഷിണ വയ്ക്കുന്നു, പഠിച്ചു തുടങ്ങുന്നു. പിന്നെ പഠിച്ചു കഴിഞ്ഞപ്പോൾ ഒരാവേശമാകുന്നു. അതിനകത്തിങ്ങനെ ആഴ്ചയിൽ രണ്ട് ക്ലാസ്സുകളാണ്, ബുധനാഴ്ച വൈകുന്നേരം, ഞായറാഴ്ച വൈകുന്നേരം, അങ്ങനെ രണ്ട് ക്ലാസ്സുകൾ ഇങ്ങനെ വർഷങ്ങളോളം പഠിച്ചു വരുന്നു.
ചെയ്തു തുടങ്ങി. ഓക്കെ. അപ്പോൾ നമ്മുടെ ഒരു വീഡിയോ കണ്ടപ്പം നമ്മുടെ വികാരി അച്ഛനൊക്കെ എന്നാ പറഞ്ഞു, അല്ലെങ്കിൽ രൂപത എന്ന് എന്തൊക്കെയാണ് അഭിപ്രായം വന്നത്?
ആ എല്ലാവരും വളരെ പ്രോത്സാഹനമാണ്.
പ്രോത്സാഹനമുണ്ട്.
വൈദിക കമ്മ്യൂണിറ്റി എല്ലാവരും വളരെ അപ്രീഷിയേറ്റ് ചെയ്യുന്നു.
ഓ ഓക്കെ,
വേറെ സ്ഥലങ്ങളിൽ നിന്ന് അച്ഛന്മാർ വിളിക്കുന്നു, സൂപ്പറായിരുന്നു, ഇത് കുറേ വർഷം മുമ്പ് എല്ലാവരും അറിയേണ്ടതായിരുന്നു എന്നൊക്കെ പറഞ്ഞ് എല്ലാവരുടെ ഭാഗത്തുനിന്നും വളരെ നല്ല രീതിയിലുള്ളൊരു പ്രോത്സാഹനമാണ് എനിക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്.
ആ ഹാ അറിയണ്ടായിരുന്നു. കിട്ടുന്നുണ്ട്. ഓക്കെ,
പ്രത്യേകിച്ച് രാജകുമാരി പള്ളിയിലെ വികാരി അച്ഛൻ അച്ഛൻ എബ്രഹാം പുറയാറ്റച്ഛൻ വലിയ വലിയ സപ്പോർട്ടാണ്, വലിയ സപ്പോർട്ടാണ് ഇങ്ങനെ കാര്യങ്ങൾ.
സപ്പോർട്ടാണോ? ഓക്കെ ഓക്കെ. അപ്പം നമ്മൾ സ്കൂളിൽ എങ്ങനെയാണ് നമ്മുടെ പിള്ളേർക്ക് ഇത് പകർന്നു കൊടുക്കാറുണ്ടോ, അല്ലെങ്കിൽ അവരെ ഇതിൻ്റെ ഒരു പ്രാധാന്യം കൂടുതൽ അറിയിച്ച് എങ്ങനെയാണ് കാര്യങ്ങളൊക്കെ?
കുട്ടികൾക്ക് സാധ അതായത് എനിക്കിതിനോട് താല്പര്യമുള്ളത് ചില കാര്യങ്ങളിലാണ്. ഇത് നമ്മൾ ആരെയും ഉപദ്രവിക്കാനോ ഒന്നും വേണ്ടിയിട്ട് പഠിക്കുന്നൊരു കലയല്ല.
ആ യെസ് യെസ് യെസ്
ഇത് നമ്മൾ അഭ്യസിക്കുന്നത് ഒരു വ്യക്തിയുടെ മനസ്സ് ശുദ്ധമായിരിക്കാൻ, ഒരു വ്യക്തിക്ക് ഒരു ഫിറ്റ്നസ്, ബോഡി ഫിറ്റ്നസ്, മനസ്സും ശരീരവും തമ്മിൽ ബന്ധമുണ്ടല്ലോ.
ഉം. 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 ഓക്കെ.
അപ്പോൾ നല്ല ബലമുള്ള ഒരു ശരീരത്ത് എന്ന് വെച്ചാൽ ആരോഗ്യമുള്ളൊരു ശരീരത്താണ് ആരോഗ്യമുള്ള ഒരു മനസ്സുണ്ടാവുക. അപ്പോൾ ആരോഗ്യമുള്ള ഒരു മനസ്സ് കിട്ടുന്നതിനും ആരോഗ്യമുള്ള ഒരു ശരീരം ഉണ്ടാകുന്നതിനും ഇത് പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
ഉം, ഉം. ഓക്കെ.
സ്കൂൾ വിദ്യാഭ്യാസ രംഗത്ത് ഇതിന് വളരെ പ്രാധാന്യമുണ്ട്.
ആ ആ
ഇപ്പോൾ നമുക്കിവിടെയാണേലും വെവ്വേറെ കാര്യങ്ങളുണ്ട്. കരാട്ടെയുണ്ട്, അതുപോലെ തന്നെ കുംഫു ഉണ്ട്, യോഗയുണ്ട്, തൈക്കോണ്ടോയുണ്ട്, എല്ലായിടും ഞാൻ എല്ലാത്തിനെയും പ്രോത്സാഹിപ്പിക്കാറുണ്ട്.
ആ ഓക്കെ, എല്ലാം ഉണ്ട്, പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്.
ഏതെങ്കിലും ഒരു ആയോധന കല ജീവിതത്തിൽ ഉണ്ടാകുന്നത് നല്ലതാണെന്ന് വിശ്വസിക്കുന്ന ആളാണ്.
ഓ യെസ് യെസ്.
എൻ്റെ ഉദ്ദേശം ഇതാണ്, ആരെയോ ആരെയും എന്നാ ഉപദ്രവിക്കാനോ ഒന്നിനും വേണ്ടിയിട്ടല്ല, മറിച്ച് ഒരു വ്യക്തിയുടെ ഒരു വ്യക്തിത്വത്തിൻ്റെ ഒരു വികാസത്തിന്, പിന്നെ ഒരു പ്രാർത്ഥന, അതിന് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, അങ്ങനെയുള്ളൊരു കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് നല്ലതാണ്.
വികാസത്തിന് വേണ്ടി ചെയ്യുന്നു ചെയ്യുന്നത്.
യെസ്.
അച്ഛനിപ്പം കളരിയാണോ മെയിൻ, അല്ലെങ്കിൽ കളരി മാത്രമേ പഠിച്ചിട്ടുള്ളൂ, അല്ലെങ്കിൽ മറ്റ് ആയോധന കലകളൊക്കെ പഠിച്ചിട്ടുണ്ടോ?
ഞാൻ എഴുകുംവയൽ നമ്മുടെ ഷാജി സംബായുടെ കീഴിൽ കരാട്ടെ ചെയ്തിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട്.
കരാട്ടയിൽ ഷിട്ടോറിയോയിൽ ഞാൻ ബ്ലാക്ക് ബെൽറ്റ് സ്വന്തമാക്കിയിട്ടുണ്ട്.
സുഖമായിട്ടുണ്ട്. ഓക്കെ ഓക്കെ.
അതുപോലെ ഓസ്ട്രേലിയൻ ഒരു സ്റ്റൈലാണ് ഷിട്ടോറിയോ പോലെ ബൂദോറിയോ, ഓസ്ട്രേലിയൻ ഒരു സ്റ്റൈലാണത്.
ഭൂതോറിയോ. ഓ
അപ്പോൾ അതിനുള്ളിൽ ഞാൻ ട്രെയിനിങ്ങുകൾക്കൊക്കെ ഹൈദരാബാദ്, അതുപോലെ ബീഹാർ അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് പോയിട്ടുണ്ട്.
ഓ
അവിടുന്ന് ഹ്യൂ ലിഞ്ച് ഗാർണർ തുടങ്ങി അതിൻ്റെയൊക്കെ ഒരു മാസ്റ്റർ, റിയൽ മാസ്റ്റർ അത് ഹ്യൂ ലിഞ്ച് ഗാർണറാണ്, അദ്ദേഹം മരിച്ചുപോയി. അതുപോലെ ഹ്യൂ ലിഞ്ച് ഗാർണർ, ഹെൻറി ചെറിൽ ഇവരൊക്കെ നേരിട്ട് നടത്തിയ ചില ക്ലാസ്സുകളിൽ പത്ത് ദിവസത്തെ കോഴ്സ് അങ്ങനെയൊക്കെ പങ്കെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്.
പറ്റിയിട്ടുണ്ട്,
അതിനുള്ളിലും ഫോർത്ത് ഡാൻ വരെ എത്താനായിട്ട് ബൂദോറിയോയിൽ സാധിച്ചിട്ടുണ്ട്.
സാധിച്ചിട്ടുണ്ട്.
അതെ.
ഓക്കെ. ചിലപ്പോൾ ചില ആളുകൾ ചിലപ്പോൾ ചിന്തിച്ചേക്കാം, അച്ഛൻ എന്താണ് ഇതിൽ ഇതിൽ കാര്യം, അല്ലെങ്കിൽ ഈ ആയോധന കല ചെയ്യേണ്ട വല്ല ആവശ്യമുണ്ടോ, അച്ഛന് പ്രാർത്ഥനയും കുർബാനയൊക്കെ ആയിട്ട് നടന്നാൽ പോരെ എന്നൊക്കെ ചിലപ്പോൾ ചിലർ ചിലപ്പോൾ ചിന്തിച്ചേക്കാം. അവർക്ക് എന്താ മറുപടി കൊടുക്കുള്ളേ?
അതിൻ്റെ മറുപടി പ്രകാരമാണ് കേട്ടോ. ഇത് നമ്മൾ ഒരു കലയായിട്ട് പഠിച്ച് ആരെയും ഉപദ്രവിക്കാനോ ആരുടെയും ജീവിതത്തിന് കുറവ് വരാൻ വേണ്ടിയിട്ടുള്ളതല്ല. എല്ലാവരുടെയും ജീവിതം ഉന്നതിയിലേക്ക് കൊണ്ടുപോകാൻ ഒരു പോസിറ്റിവിറ്റി മറ്റുള്ളവർക്ക് പകരാൻ വേണ്ടിയിട്ട് നമ്മളെ ശക്തിപ്പെടുത്തുന്ന മറ്റൊരു ഘടകം കൂടിയാണ്. എൻ്റെ ജീവിതത്തിൽ ഫസ്റ്റ് പ്രയോറിറ്റി പ്രാർത്ഥനയ്ക്ക് തന്നെയാണ്. ഫസ്റ്റ് പ്രയോറിറ്റി പ്രാർത്ഥനയ്ക്ക്, ആ പ്രാർത്ഥനയ്ക്ക് സഹായകരമായ ഒരു മൈൻഡ് സെറ്റ് ചെയ്യുന്നതിന്, അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള കലകൾ അഭ്യസിക്കുന്ന, അത് ഏത് മനുഷ്യനും കലകൾ അഭ്യസിക്കുമ്പോൾ അവന് കിട്ടുന്ന ഒരു പോസിറ്റിവിറ്റിയുണ്ട്. ഇതെല്ലാം കൂടെ കൂടി കലർന്നതാണല്ലോ ജീവിതം. അപ്പോൾ ഒരു പുരോഹിതൻ്റെയോ ഒരു സന്യാസിയുടെയോ ജീവിതത്തിൽ നിന്ന് മാറി നിൽക്കുന്ന ഒന്നല്ല കല, കായികപരമായ കാര്യങ്ങളെല്ലാം. ഓരോ മേഖലയിൽ നന്നായിട്ട് തിളങ്ങി നിൽക്കുന്ന അനേക ആയിരങ്ങളുണ്ട്, വൈദികരിലും സന്യസ്തരിലുമെല്ലാം. അപ്പോൾ ഈ കലകൾക്കും അപ്പുറത്ത് ദൈവത്തിന് പ്രാധാന്യം കൊടുക്കുന്നത് കൊണ്ടാണ് നമ്മളൊരു പുരോഹിതനായിട്ട് തീരുന്നത്. പിന്നെ വ്യക്തിപരമായിട്ട് എനിക്ക് ഈ കളരി എന്ന് പറയുന്നത് കേരളത്തിൻ്റെ തനിമയുള്ള ഒരു കലയാണല്ലോ. അപ്പോൾ അതിന് കുറവുകൾ വരാണ്ട് വീണ്ടും കൂടുതൽ കൂടുതലൊരു പ്രചാരം കിട്ടാനും ആർക്കെങ്കിലുമൊക്കെ അതിന് കൂടുതൽ താല്പര്യം തോന്നി കഷ്ടപ്പാടും ബുദ്ധിമുട്ടൊക്കെ സഹിച്ചു പോയി പഠിക്കാനും ഒക്കെ തോന്നുവാണെങ്കിൽ ഈ വീഡിയോ കൊണ്ട്, അതുപോലെ ഞാനന്ന് ചെയ്ത പ്രോഗ്രാം കൊണ്ട് കൂടുതലൊരു നല്ല സന്ദേശമായി എന്നൊരു തോന്നൽ.
ഇപ്പം പൊതുവെ ജോബി അച്ചാന്ന് വിളിക്കും, അല്ലെങ്കിൽ പ്രിൻസിപ്പൾ അച്ചാന്ന് വിളിക്കും. ഇനി കുട്ടികൾ ഇതൊന്ന് മാറ്റിയിട്ട് ഉറുമി അച്ഛ അല്ലെ വടി അച്ഛാന്ന് വല്ലതും വിളിച്ചു കഴിഞ്ഞാൽ വിഷമാവുമോ?
അങ്ങനെ കുട്ടികൾ വിളിക്കുകയല്ല, അങ്ങനെ വിളിച്ചാലോട്ട് നമുക്ക് വിഷമവുമില്ല.
വിളിക്കാതിരിക്കട്ടെ. നമ്മൾ ഈ ഒരു ആയോധന കല അച്ഛൻ പഠിച്ചു, അതുകൊണ്ട് നമ്മുടെ ജനങ്ങൾക്ക് എന്തെങ്കിലും സേവനം ചെയ്യാൻ അച്ഛന് സാധിച്ചിട്ടുണ്ടോ?
സേവനത്തിൻ്റെ ഒരു വഴി നോക്കുവാണേ, ഞാനിത് പഠിച്ച് സെമിനാരിയിലൊക്കെ ചേർന്ന കാലഘട്ടം തൊട്ട് ഇപ്പോൾ കളിയുടെ സമയത്ത് അല്ലെങ്കിൽ ആരെങ്കിലും കിടന്നുറങ്ങി എഴുന്നേറ്റ് വരുമ്പോൾ പെടലി ഉളുക്കുക, കൈ ഉളുക്കുക, ഡിസ്ലൊക്കേഷൻ കൈക്ക് വരിക, കാലിൻ്റെ ആങ്കിൾ ഡിസ്ലൊക്കേഷൻ വരിക, അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഒരു എമർജൻസി ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനായിട്ട് എനിക്ക് സാധ്യമായിട്ടുണ്ട്.
സാധിച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ ഓക്കെ.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കളരി മർമ്മത്തിരുമ് ഞാൻ അഭ്യസിച്ചിട്ടുണ്ട്.
ആ പഠിച്ചിട്ടുണ്ട്. ഓ ഓക്കെ ഓക്കെ.
അതെ, മർമ്മത്തിരുമ് ആണ് പഠിച്ചേക്കുന്നത്. അപ്പോൾ ഡിസ്ലൊക്കേഷനോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ എത്രയും വേഗം ഒരു സൊല്യൂഷനിലേക്ക് എത്താനായിട്ട്, അതിനുശേഷം സെക്കൻഡറി ട്രീറ്റ്മെൻറ്റ് ഹോസ്പിറ്റലിൽ മതിയല്ലോ, ഒരു പ്രൈമറി ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനായിട്ട് സഹായകരമായിട്ടുണ്ട് എനിക്ക്.
കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ട വീഡിയോയിലൊക്കെ മെയിനായിട്ട് കാണുന്നത് വടിയും അതുപോലെ തന്നെ ഉറുമിയാണ്.
ഓക്കെ,
നമുക്കിത് കൂടാതെ മറ്റ് ആയുധങ്ങൾ കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഡെമോ കാണിക്കാൻ സാധിക്കുമോ?
ഡെമോ ചെയ്യുക അത്ര പോസിബിൾ അല്ല, കാരണം ആയുധങ്ങൾ വേണം.
ആ ഓക്കെ, ആയുധങ്ങൾ വേണം.
അതിന് കളരിയുടേതായ കത്തികളുണ്ട്, അതുപോലെ തന്നെ വടികളുണ്ട്, ചെറിയ വടികൾ അങ്ങനെയൊക്കെയുണ്ട്.
ഓക്കെ. ആ ആ
അതുപോലെ തന്നെ ഉറുമി, ഒരു ഇതള് രണ്ട് ഇതള് ഉറുമി അങ്ങനെയുള്ളതുണ്ട്.
ആ
നമ്മുടെ കയ്യിൽ ഇപ്പോൾ ലഭ്യമായിരിക്കുന്ന ആയുധങ്ങൾ ഇതൊക്കെ ഉള്ളൂ.
ആ ഉറുമിയും വടിയും.
ആയുധങ്ങൾ കാണാനാണ് ആളുകൾക്കും കൂടുതൽ ഇഷ്ടം.
Yes yes yes.
ഇനി ഈ ഉറുമിയുടെ തന്നെ ഞാൻ പഠിക്കുന്ന കുട്ടികളുടെ വീടുകളിൽ കൂടെ പോകാനായിട്ട് ശ്രമിക്കാറുണ്ട്. അങ്ങനെ പ്ലസ് ടു കൂടെ പഠിച്ചുകൊണ്ടിരുന്ന മിഥുനെന്ന് പറഞ്ഞ ഒരു കൊച്ചിൻ്റെ വീട്ടിൽ ഞാൻ രാജാക്കാട് പോയപ്പോൾ അവിടെ ഒരു വീട്ടിലിങ്ങനെ ഇത് ഉറുമി ഇങ്ങനെ തൂക്കിയിട്ടേക്കുവാണ്.
ഓ
അപ്പോൾ ഞാനിങ്ങനെ ആ ചേട്ടനുമായിട്ട് സംസാരിച്ചു. നമുക്കെല്ലാവർക്കും ഒരു ക്യൂരിയോസിറ്റി ഉണ്ടല്ലോ.
യെസ്.
അപ്പോൾ ചേട്ടായിക്ക് ഇതറിയാമോ? അപ്പോൾ ഷാജീവ് ചേട്ടൻ ഇപ്പോൾ കെ എസ് ആർ ടി സിയിൽ വർക്ക്ഷോപ്പിൽ ജീവനക്കാരനാണ്.
ആ
അപ്പോൾ ഷാജീവ് ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു, അച്ഛാ ഞാൻ പഠിച്ചിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, ചേട്ടായി ഇതെവിടെ നിന്ന് ഈ ഉറുമിയൊക്കെ കിട്ടിയേ? ആ ചേട്ടായി പറഞ്ഞു, എനിക്ക് ഉണ്ടാക്കാൻ അറിയാമെന്ന് പറഞ്ഞു. ആ ചേട്ടായിക്ക് ഉണ്ടാക്കാൻ അറിയാം അല്ലേ എന്നൊക്കെ ചോദിച്ച് ഞാൻ പറഞ്ഞു, എനിക്കും കുറച്ചൊക്കെ പഠിക്കാനായിട്ട് സാധ്യമായിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞ് ഞാൻ പോന്നു.
ഓക്കെ
പക്ഷേ ഒരു ദിവസം ഈ ചേട്ടൻ ഇത് കൂട്ടൊരു ഉറുമി പണിത് കൊണ്ട് തന്നതാണ് എൻ്റെ കയ്യിലിരിക്കുന്ന ഉറുമി. എനിക്ക് സത്യം പറഞ്ഞാൽ അങ്ങനെയാണ് ഈ ഉറുമി എൻ്റെ കയ്യിൽ കിട്ടുന്നത്.
ഇരിക്കുന്നു. ഓക്കെ, എത്തുന്നത് എത്തുന്നത്. Okay okay. കുറേ ദിവസങ്ങളായിട്ട് അച്ഛൻ്റെ വീഡിയോ നമ്മളിവിടെ കാണുന്നുണ്ട്. പക്ഷേ അച്ഛനെ പരിചയപ്പെടാൻ സാധിച്ചത് ഇപ്പോഴാണ്. അപ്പോൾ അച്ഛൻ നമ്മുടെ ഈ ഒരു സ്കൂളിൻ്റെ, അതായത് സെൻറ്റ് മേരീസ് സെൻട്രൽ സ്കൂളിലെ പ്രിൻസിപ്പളാണ്. അച്ഛൻ്റെ വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി മാറ്റിവെച്ചു, അതിന് ഒരുപാട് നന്ദി നമ്മൾ അറിയിക്കുന്നു. അപ്പം നമ്മുടെ ഈ ഒരു മനോഹര വീഡിയോ നമ്മുടെ പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കൂടെ നിൽക്കുക. Okay, bye, Tata.